Malankara സഭയുടെ ലോകമെമ്പാടുമുള്ള പള്ളികളിൽ പൊതുയോഗവും പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും നടക്കുകയാണ്. മാർച്ച് മുപ്പത്തി ഒന്നാം തീയതിക്ക് മുൻപ് തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കി ഏപ്രിൽ ഒന്നാം തീയതി പുതിയ ഭരണസമിതി ചുമതലയേൽക്കണം. ഒട്ടുമിക്ക പള്ളികളിലും പൊതുയോഗം കൂടി ഭരണസമിതികളെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞു. ചുരുക്കം ചില പള്ളികളിൽ മാത്രം അടുത്ത ഞായറാഴ്ച നടക്കും. പള്ളികളിൽ പൊതുയോഗം കൂടി ഭാരവാഹികളെ തെരഞ്ഞെടുത്താൽ മാത്രം പോരാ, അതിന് അംഗീകാരം നൽകേണ്ടത് ഭദ്രാസന മെത്രാപ്പൊലീത്തയാണ്. തെരഞ്ഞെടുത്ത ഭാരവാഹികളുടെ ലിസ്റ്റ് വികാരിയുടെ ഒപ്പും സീലും വെച്ച് ഭദ്രാസന ഓഫീസിൽ എത്തിക്കണം. ഭദ്രാസന മെത്രാപ്പൊലീത്ത അത് പരിശോധിച്ച് അംഗീകാരം നൽകി തിരികെ പള്ളികളിലേക്ക് അയച്ചു കൊടുക്കും. മെത്രാപ്പൊലീത്തയുടെ അംഗീകാരം കിട്ടിയിട്ടേ ആ വിവരം പള്ളിയിൽ പ്രസിദ്ധപ്പെടുത്തുകയും ഔദ്യോഗികമായി ചുമതലയേൽക്കാനും പറ്റൂ. ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കണ്ടുവരുന്നത് സ്ത്രീകളുടെയും യുവാക്കളുടെയും പങ്കാളിത്തം കൂടിക്കൂടി വരുന്നതായിട്ടാണ്. പണ്ടൊക്കെ പൊതുയോഗങ്ങളിൽ പോലും സ്ത്രീകൾ പങ്കെടുക്കില്ലായിരുന്നു. ഇപ്പോൾ ചില പള്ളികളിൽ പുരുഷന്മാരെക്കാളും സ്ത്രീകളാണ് പൊതുയോഗത്തിൽ കൂടുതൽ ഹാജർ നില. അവരൊക്കെ ഭരണസമിതികളിലും മത്സരിച്ച് ജയിക്കുന്നു. അപൂർവം പള്ളികളിലെ സ്ത്രീകൾ ഭരണസമിതിയിൽ ഇല്ലാതെയുള്ളൂ. ഇപ്പോൾ പഴയതിൽ നിന്നും വ്യത്യസ്തമായി പല പള്ളികളിലും ട്രസ്റ്റിയും സെക്രട്ടറിയും വരെ സ്ത്രീകളാകുന്നു. അതും വാശിയേറിയ തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച്. കുവൈറ്റിലെ ട്രസ്റ്റി ദീന സന്തോഷാണ്. ആദ്യമായിട്ടാണ് ഒരു സ്ത്രീ ആ പള്ളിയിൽ ട്രസ്റ്റിയാകുന്നത്. പൊതുയോഗം ഐക്യകണ്ഠേനയാണ് ട്രസ്റ്റി സ്ഥാനത്തേക്ക് ദീനയെ തെരഞ്ഞെടുത്തത്. കുവൈറ്റിലെ ഒരു പ്രശസ്ത ഹോസ്പിറ്റലിലെ നഴ്സിംഗ് സൂപ്രണ്ടന്റായ ദീന സന്തോഷ് മൂവാറ്റുപുഴ സെന്റ് തോമസ് കത്തീഡ്രലിലെ കൊല്ലംപറമ്പിൽ കുടുംബാംഗമാണ്. എന്നാൽ മലബാർ ഭദ്രാസനത്തിലെ ചുങ്കത്തറ പള്ളിയിൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കപ്പെട്ടത് ആന്റോ സുജയാണ്. വാശിയേറിയ തെരഞ്ഞെടുപ്പായിരുന്നു അവിടെ നടന്നത്. രണ്ട് പാനലിലായി നടന്ന മത്സരത്തിൽ സെക്രട്ടറിക്ക് വോട്ട് തുല്യം വന്നു. അതിനുശേഷം നറുക്കിട്ടപ്പോൾ ആന്റോ സുജയെ ഭാഗ്യം തുണച്ചു. ഇവിടെ നേരത്തെയൊക്കെ പൊതുയോഗം കൂടുമ്പോൾ അംഗങ്ങളുടെ പങ്കാളിത്തം വളരെ കുറവായിരുന്നു. എന്നാൽ ഇത്തവണ തൊണ്ണൂറ് പേർ പങ്കെടുത്തു. തൊണ്ണൂറ് പേരിൽ നാൽപ്പത്തഞ്ച് വോട്ട് വീതം രണ്ടു പേർക്കും ലഭിച്ചു. ഗവൺമെന്റ് ഹൈസ്കൂളിലെ റിട്ടയർഡ് ഹെഡ്മിസ്ട്രസ് ആണ് Anto Suja. Kerala bank senior manager Shibu ജോർജിന്റെ ഭാര്യയാണ്. റിട്ടയർഡ് അധ്യാപകൻ റെജി ഫിലിപ്പാണ് ട്രസ്റ്റി. ഇതുപോലെ പള്ളിയിൽ സ്ത്രീകൾ വന്ന് കുർബാനയിൽ പങ്കുകൊണ്ടിട്ട് തിരികെ പോകുന്ന പഴയ നിലപാടൊക്കെ മാറ്റി പള്ളിയിലെ ദൈനംദിന പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി പങ്കുകൊള്ളണം. മാത്രമല്ല ഭദ്രാസന കൗൺസിലിലേക്കും സഭാ മാനേജിംഗ് കമ്മിറ്റിയിലുമൊക്കെ തെരഞ്ഞെടുക്കപ്പെടണം. ഭദ്രാസന കൗൺസിലിലേക്കും സഭാ മാനേജിംഗ് കമ്മിറ്റിയിലൊക്കെ വാശിയേറിയ മത്സരമായിരിക്കും നടക്കുന്നത്. ആ മത്സരങ്ങളിലൊക്കെ പങ്കാളികളായി തന്നെ ജയിച്ചു കയറി വരണം. അതുപോലെ ഭദ്രാസന സെക്രട്ടറി സ്ഥാനത്തേക്കും അൽമായർ വരണം. എല്ലാ ഭദ്രാസനങ്ങളിലും വൈദികരാണ് സെക്രട്ടറിമാർ. വൈദികർ അവരുടെ കുത്തകയായി മാറ്റിയിരിക്കുകയാണ്. അതൊരു അലിഖിത നിയമമായിട്ടാണ് എല്ലാവരും കാണുന്നത്. പക്ഷേ അങ്ങനെയല്ല, അൽമായർക്കും സെക്രട്ടറി ആകാം. അൽമായരും ആ സ്ഥാനത്തേക്കൊക്കെ യോഗ്യരാണ്. ഏതായാലും സ്ത്രീകളുടെ ഈ പങ്കാളിത്തം നല്ലൊരു തുടക്കമാണ്. അതുപോലെ യുവജനങ്ങളുടെയും പല പള്ളികളിലും ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടന്ന പല പള്ളികളിലും യുവജനങ്ങൾ കമ്മിറ്റി മെമ്പർമാരായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പല പള്ളികളിലും ഭൂരിപക്ഷം യുവാക്കളാണ്. ട്രസ്റ്റിയും സെക്രട്ടറിയും സ്ഥാനത്തേക്ക് മാത്രമേ ഉള്ളൂ അവര് പിൻവലിഞ്ഞു നിൽക്കുന്നത്. പക്ഷേ കമ്മിറ്റികളിൽ കൂടുതലും യുവജനങ്ങളുടെ പങ്കാളിത്തമാണ്.